ഹരി വന്നു പോയോ? നെറ്റില്ലേ? നെറ്റുണ്ടടാ, കോള് വന്നു, അതാ കട്ടായി. ഇതെന്താ ഇങ്ങനെ മൊത്തം ബ്ലാക്ക് ആണല്ലോ? യാ, ഞാനുണ്ട്. ഇതെന്താ ഇങ്ങനെ ബ്ലാക്ക് ആയത് മൊത്തം? എന്ത് പറ്റി? കുറച്ച് നേരം നിന്നിട്ടാണ് നിന്നു. ബ്ലാക്ക് ആണെങ്കിൽ പ്രശ്നമാണല്ലപ്പാ. ഗ്രീൻ സ്ക്രീൻ കിട്ടുന്നില്ല. DP കൊള്ളാമോടി? കൊള്ളാടാ. Black colour shirt, red colour shirt, dark കളറൊക്കെ നന്നായിട്ടുണ്ടാവും. അതല്ലേ ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ബ്ലാക്ക് കളർ ഷർട്ട് ഇട്ടിട്ടുള്ളത് നന്നായിട്ടുണ്ട്. കൊള്ളാടാ. ഇതൊന്ന് പിക്ചറൊന്നും വരില്ലേ? ആ, പിക്ചർ വരുന്നില്ല, പ്രശ്നമാണ്. ഞാൻ ബ്ലാക്ക് എങ്ങനെ ഇടില്ല ആണോ? എനിക്ക് റെഡും ബ്ലാക്കൊക്കെ അധികം. എനിക്ക് റെഡാ ഇഷ്ടം. ഡാർക്ക് കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാടാ. എന്താണെന്നറിയില്ല. സ്ക്രീനിൽ ഫോട്ടോ ഉണ്ട്. ഉണ്ട്. ഇപ്പം ഞാൻ കോളിൽ പോയില്ലേ, ഫോൺ വന്നപ്പോൾ ഫോൺ എടുത്തില്ലേ, അപ്പം ഇതെന്താ ഫുള്ളും ബ്ലാക്കായി. നിങ്ങൾക്ക് എങ്ങനെയാ കാണാം? ബ്ലാക്ക് തന്നെയാണോ? ഓ, ലൈറ്റ് ഓൺ ആക്കിയാലോ? ഒന്നും വർക്കാവില്ല കേട്ടാ. റെഡുള്ള ഫോട്ടോ ഉണ്ടോ? ഉണ്ടോ? വെറുതെ DP മാറ്റണ്ടായിരിക്കട്ടെ അവിടെ. എടാ, നിനക്ക് തിരക്കില്ലെങ്കിൽ, I mean വർക്കൊന്നും ഇല്ലാത്ത ടൈമിൽ വീഡിയോസ് ഒന്ന് കാണാവോ? ഒരു ട്രീ ഉണ്ട്, ഫോട്ടോ ആണോ സ്ക്രീനിൽ? ആഹാ, ഇതെന്ത് എനിക്കൊന്നും കാണില്ലല്ലപ്പാ.
ഇങ്ങോട്ട് തിരിച്ചാലോ? എങ്ങോട്ട് തിരിച്ചിട്ടും കാണില്ല. പിന്നെ ഞാൻ നോക്കാടി, നോക്കേടാ. നിന്റെ ഷോർട്സൊക്കെ ഇടയ്ക്ക് ഞാൻ നോക്കാറുണ്ട്. ആ, അങ്ങനെ ആരെങ്കിലുമൊക്കെ നോക്കിയാലേ ഉള്ളൂ. വ്യൂസ് ഭയങ്കര കമ്മിയാടാ. അതെന്താ സംഭവം എന്ന് വെച്ചാണ്ടല്ലോ, നമ്മുടെ ചാനൽ പോയില്ലേ, പോയി വന്ന ശേഷം വ്യൂസൊക്കെ ഭയങ്കര ഡൗണായി. കുഴപ്പമില്ല. നമ്മൾക്ക് നോക്കാല്ലേ. ഇല്ല, കരകയറുമോ ആവോ, അറിഞ്ഞൂടാ കേട്ടോ. ചാനൽ ആടാടാടാ, എൻ്റെ ചാനൽ പോയടാ. പോയി തിരിച്ച് ഞാൻ മെയിലൊക്കെ അയച്ചിട്ട് തിരിച്ച് കിട്ടി. ഹരിയുടെ ലൈവായിരുന്നു ലാസ്റ്റ്. ഹരിയോടാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ചാനൽ ഇട്ടപാടെ ലൈവ് കട്ടായി പോയത് ഓർക്കുന്നുണ്ടോ? ഒരു ദിവസം കുട്ടികളുടെ സൗണ്ട് നല്ലപോലെ ബഹളം കേട്ടതും യൂട്യൂബ് കൊണ്ടുപോയി. 10-15 ദിവസം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിള്ളേരുടെ സൗണ്ട് ഇട്ടിട്ടേ ഹരിയാണ് ലാസ്റ്റായിട്ട് വന്നത്. ഞാൻ നല്ലപോലെ ഓർക്കുന്നുണ്ട്. അവിടെ പോകാൻ നിൽക്കുന്ന സമയത്ത് ശരി ഇച്ചിരി നേരമല്ലേ പറഞ്ഞിട്ട് ലൈവ് ഇട്ടു. ജസ്റ്റ് ഇട്ടത് മാത്രം ഓർമ്മയില്ല, അങ്ങനെ പോയി. പിന്നെ മെയിൽ അയച്ച് മെയിൽ അയച്ച് ഒന്നും പറയണ്ട, കിട്ടി അങ്ങനെ അടിപൊളി.
ഫോൺ തരുമോ പ്ലീസ്?
എൻ്റെ ഫോൺ നോക്ക്, ഒന്നും കാണില്ല കണ്ട.
ബൈ മോളെ, ബൈ മോളെ, തരുമോ?
കർത്താവ്, ഞാനാണ് അവസ്ഥ. അല്ലല്ലല്ല, കുട്ടികളുടെ സൗണ്ട് കേട്ടിട്ട് കേട്ടോ. ലാസ്റ്റ് വന്നത് തരാം.
എൻ്റെ കൈ കൊണ്ട് തിരിഞ്ഞത് അമ്മയില്ല.
കുട്ടികളെ വരുമ്പോൾ മ്യൂട്ടാക്കുകടാ. ഈ കുട്ടി കുറുമ്പുള്ള കുട്ടിയാണ്. ഈ കുട്ടി കാരണമാണ് എൻ്റെ ചാനൽ പോയത്. അല്ലടി ലച്ച് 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 ലച്ച്.
ബഡ്.